ഹലോ കൂട്ടുകാരെ, ഇന്ന് മത്തങ്ങയും payarum കൂടിയുള്ള എരിശ്ശേരി എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. അതിനായി പയറ് വേവിച്ചെടുക്കാം. വേവിച്ച പയറിലേക്ക് മത്തങ്ങ നുറുക്കി വെച്ചത് കഴുകിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. അത് വേവിക്കാനായി വയ്ക്കാം. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി തേങ്ങ ചിരവിയത്, നല്ല ജീരകം, വെളുത്തുള്ളി, 4 വെളുത്തുള്ളി അല്ലി അതെല്ലാം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അതുകൂടാതെ തേങ്ങ ചിരവിയത് കുറച്ച് മിക്സിയുടെ ജാറിൽ അരച്ച് ചെറുതായി അരച്ചെടുക്കാം. ചതച്ചതുപോലെ എടുക്കാം. അതിനുശേഷം കുറച്ച് തേങ്ങ ചിരവിയതും വേപ്പിലയും കൂടി ചീനച്ചട്ടിയിൽ വറുത്തെടുക്കാം. അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം വെന്ത മത്തങ്ങയും payarum അതിലേക്ക് ആദ്യം അരച്ച് വെച്ച തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്തത് അരച്ചത് അതിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തള വരുന്നത് വരെ വയ്ക്കാം. അതിനുശേഷം ചതച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. അതെല്ലാം ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം തേങ്ങ ചിരവിയതും വേപ്പിലയും കൂടി വറുത്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് ശർക്കര ചേർക്കാം. മധുരം ആവശ്യമുള്ളവർക്ക് ശർക്കര ചേർക്കാം. ഞാനിതിൽ കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. മധുരം ആവശ്യമില്ലാത്തവർക്ക് ശർക്കര ചേർക്കണമെന്നില്ല. തേങ്ങ വറുത്തത് ചേർത്തു. അതിനുശേഷം ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയും ചേർത്ത് ഇതെല്ലാം നന്നായി യോജിപ്പിച്ചെടുക്കാം.
അവസാനം അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് അത് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊഴിച്ച് താളിക്കാനായി കടുകും വേപ്പില, വറ്റൽമുളക് ഇവയെല്ലാം ചേർത്ത് താളിക്കാം. മത്തങ്ങയും payarum ചേർത്ത എരിശ്ശേരി റെഡിയായി. ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.